എല്ലാവർക്കും നമസ്കാരം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ സിനിമ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് അന്ന് ഞാൻ ആന്റി ഓസ്കർ എന്നുള്ള സിനിമയുടെ ഷൂട്ടുന്ന സമയത്ത് ഇവിടെയാണ് ഡിജോ വിളിച്ചിട്ട് സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ സമയത്ത് ഡേറ്റുകൾ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര പെടാൻ പാടേക്ക് ഞാനും സിനിമയിൽ വന്നിട്ട് അധികമായിട്ട് രാത്രി സിനിമകൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഡിജോൻ്റെ അടുത്ത് ആദ്യം പറ്റാത്ത ഒരു നിവൃത്തി കിടത്തിൽ കാലം കൊണ്ട് അങ്ങോട്ട് നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നാണ് ചോദിച്ചത് പക്ഷെ ഡിജോ പറ എന്നാലും നമുക്കൊന്ന് ഇദ്ദേഹത്തെ നമുക്ക് ഇരുന്ന് ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞു ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ചെയ്യണം എന്ന് എനിക്ക് തോന്നിയ ഒരു ചെറിയ സുരേഷ് ചേട്ടനും ഡിജോ കൂടെ വന്നിട്ടാണ് അന്ന് കറി അത് കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു ഇതിനിടയ്ക്ക് നമ്മൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ പല തമ്മിൽ പ്ലാൻ ചെയ്തെങ്കിലും പലപ്പോഴും അത് പക്ഷെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത്രയും വർഷങ്ങളിൽ ആ സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു ഞാൻ അന്ന് കണ്ടതിനേക്കാൾ എത്രയോ റിലിവേറ്റഡ് ആയിട്ടുള്ള സീനുകളിൽ എത്രയോ ഗംഭീരമായിട്ടുള്ള സീക്വൻസുകളുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഒരു ഒരു സിനിമയ്ക്ക് ഒരു കറക്റ്റ് സിനിമയ്ക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഇതിനെ ഒരു പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് ഡിജോ മറ്റു സിനിമകൾ ചെയ്തു ഞാൻ മറ്റു സിനിമകൾ ചെയ്തു പക്ഷേ ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഡിസ്കസ് ഡിസ്കഷൻസ് നടക്കുന്നുണ്ടായിരുന്നു നമ്മൾ ഭയങ്കര സന്തോഷം തരുന്ന കോൺഫിഡൻസ് തരുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് അതിന് സുരേഷ് ഏറ്റവും ടി നന്ദി ഒരുപാട് നന്ദി ഇതിനെ നിർത്താതെ അതിൽ പിന്നെയും പോളിഷ് ചെയ്ത് അതിനെ കൂടുതൽ നല്ല സ്ക്രിപ്റ്റ് ആക്കി കൂടുതൽ നല്ല സിനിമയ്ക്കുള്ള സാധ്യത ഉണ്ടാക്കിയതിന് നന്ദി പിന്നെ തീർച്ചയായിട്ടും ും ഫീലും ഒക്കെ എനിക്ക് കുറേ കാര്യങ്ങളായിട്ട് അറിയാവുന്നതാണ് ഞങ്ങൾ അതിനു മുമ്പും ഒരുമിച്ച് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് ഇപ്പോൾ തീമിണ്ടി ആണെങ്കിലും ഗോവയാണെങ്കിലും മെച്ചിക്കൻ ഭാരതയൊക്കെ ആണെങ്കിലും ഇവരാണ് അത് യു എയിലും ഒക്കെ കൺട്രീസിലും ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരുന്നത് അതിനുശേഷം ഞങ്ങളിപ്പോൾ തോമസ് പ്രൊഡേഷൻസും പട്നഷപ്പൂരാണ് മാരണവാസ എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് ഒരു അസോസിയേഷൻ ഈ സിനിമയുടെ സ്ക്രിപ്റ്റും എല്ലാം വായിച്ച് ഈ സിനിമയുടെ ഒക്കെ വിഷൻ മനസ്സിലാക്കി ഈ സിനിമയുടെ പ്രൊഡ്യൂസർമാർക്ക് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു പിന്നെ ഇതുപോലെ ഞാൻ വർഷങ്ങളോളം കാത്തിരുന്ന് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഒന്നുകൂടെ എക്സാമ്പിൾ ആണെങ്കിൽ അത് ഏഹും പിന്നെ തല്ലുമ്പാലയും തീവണ്ടിയും പോലുള്ള സിനിമകളാണ് നമ്മൾ കമ്മിറ്റി കുറച്ചുനാള് കഴിഞ്ഞിട്ടാണൊക്കെ ചെയ്യാൻ പറ്റിയ ചെയ്തപ്പോൾ അത് തന്നെയാണ് ഈ സിനിമയിലും എനിക്കുള്ള കോൺഫിഡൻസ് അന്ന് ഞങ്ങൾ ആദ്യം കണ്ട രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ ബിജവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ് ഇപ്പൊ ഞാനും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ് നമ്മളെ പഠിക്കുന്നുണ്ട് അപ്പൊ ഈ സമയം കൊണ്ട് ഇതിന് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ക്രൂം സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഇപ്പൊ മ്യൂസിക് ചെയ്യുന്ന ജയിച്ചാണെങ്കിലും എഡിറ്റ് ചെയ്യുന്ന ശ്രീജിത്താണെങ്കിലും തിരുലാപരമണി സിനിമ ആണെങ്കിലും ദിലീപ് നാഥ് അദ്ദേഹം ഡയറക്ഷൻ ചെയ്യുന്നത് എല്ലാ മേഖലയിലും ഏറ്റവും നല്ല ഒരു ടെക്നീഷ്യൻസിനെയും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയുമുള്ള ഞാൻ അടുത്തതായിട്ട് തുടങ്ങാനായിട്ട് ഏറ്റവും സൈറ്റഡായിട്ടിരിക്കുന്ന സിനിമകളിലൊന്നാണ് ഞങ്ങൾ ഏറ്റവും എക്സൈറ്റഡായിട്ടുള്ള ഇമ്മീഡിയറ്റ്ലി ചെയ്യാൻ പോകുന്ന സിനിമ തന്നെയാണ് പള്ളിച്ചട്ടവി അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്തിരിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു